ലോകത്ത് ഏറ്റവും കൂടുതൽ കശുവണ്ടി പരിപ്പ് തിന്നുന്ന ജനത ഏതെന്ന ചോദ്യത്തിന് ഉത്തരം ഒന്നേയുള്ളൂ, അത് ഭാരതീയരാണ്. ഏകദേശം 3 ലക്ഷം ടണ്ണാണത്രേ നാമെല്ലാം ചേർന്ന് വർഷം തിന്നു തീർക്കുന്ന കശുവണ്ടി. കേരളത്തിലാകെ ഡ്രൈ ഫ്രൂട്ട്സ് കടകൾ കൂണുകൾ പോലെ മുളയ്ക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏതു വീട്ടിൽ ചെന്നാലും കശുവണ്ടിയും ബദാമും പിസ്തയുമുണ്ട്. കേരളത്തിലെ ഒരു കൊച്ചു പട്ടണം ലോകവിപണിയിൽ കശുവണ്ടി വ്യാപാരത്തെ നിയന്ത്രിച്ചിരുന്നു. കൊല്ലമായിരുന്നു കശുവണ്ടി സമുദ്രോൽപ്പന്ന വ്യവസായങ്ങളുടെ ഈറ്റില്ലം. കപ്പൽ കയറി ആഫ്രിക്കയിലെ കശുവണ്ടി തോട്ടങ്ങളിൽ നിന്നും കൊല്ലത്തെ കശുവണ്ടി ആപ്പീസുകളിൽ എത്തി അവിടെ നിന്നും കൊല്ലത്തിന്റെ പേരും സ്വീകരിച്ച് അന്താരാഷ്ട്ര വിപണികളിലെത്തുന്ന കശുവണ്ടിയുടെ യാത്ര ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. കൊല്ലത്തിന്റെ പ്രതാപകാലത്തിനെ അടയാളപ്പെടുത്തിക്കൊണ്ട് യന്ത്രവൽകൃത സംസ്കരണം നടക്കുന്ന അനേകം നവീന ഫാക്ടറികൾ ഇന്നും കൊല്ലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കൊല്ലം ബ്രാൻഡ് കശുവണ്ടിക്ക് അന്താരാഷ്ട്ര വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. ആ ആവശ്യത്തെ നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ആഫ്രിക്കയിൽ നിന്നും 1920-കളിൽ കശുവണ്ടി ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്. 2025-ലും നമ്മൾ കശുവണ്ടിക്ക് വേണ്ടി ആശ്രയിക്കുന്നത് ആഫ്രിക്കയിലെ രാജ്യങ്ങളെ തന്നെയാണ്. ആഫ്രിക്കയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ തൊഴിൽ ചരിത്രം കേരളത്തിന്റെ തൊഴിൽ ചരിത്രവുമായും ഇടകലർന്ന് കിടക്കുന്നു. സാമ്രാജ്യത്വം, തോട്ടം മേഖല, തൊഴിലാളി സമരങ്ങൾ, തുറമുഖങ്ങൾ, കയറ്റുമതി ഇറക്കുമതി കണക്കുകൾ, സ്ത്രീകൾ, ആഫ്രിക്കൻ തീരം എന്നിങ്ങനെ കണ്ണിമുറിയാതെ ആ ചങ്ങലബന്ധം നീണ്ടുപോകുന്നു. ആഫ്രിക്കയും കേരളവും കശുവണ്ടിയും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഇന്നും അദൃശ്യമാണ്. ആഫ്രിക്കയിൽ നിന്നും എത്തിച്ച തോട്ടണ്ടി വിവിധ സംസ്കരണ പ്രക്രിയകളിലൂടെ കടന്ന് ഭക്ഷ്യയോഗ്യമായി മാറുന്നതിന്റെ ദൃശ്യങ്ങളിലേക്കാണ് ഇനി നാം കടക്കുന്നത്. ഇന്ത്യയുടെ കാഷ്യു തലസ്ഥാനമായിരുന്നു ഒരു കാലത്ത് കൊല്ലം നഗരവും നഗരപ്രാന്തങ്ങളും. കാഷ്യുവിന്റെ ലോക തലസ്ഥാനം എന്നും പഴയ കാലത്ത് പേരുണ്ടായിരുന്നു. കാരണം ചെറിയ ഒരു പട്ടണത്തിൽ ഇത്രയധികം കശുവണ്ടി സംസ്കരണവും കയറ്റുമതിയും വേറെങ്ങും ഉണ്ടായിരുന്നില്ല. ചാക്കുകെട്ടുകളിൽ നിറഞ്ഞിരിക്കുന്ന കശുവണ്ടികൾ കൺവെയർ ബെൽറ്റിലൂടെ കടന്ന് വലിപ്പത്തിനനുസരിച്ച് തരംതിരിയുന്നു. വലിപ്പം കൂടിയ കശുവണ്ടികളെ പ്രത്യേകമായി ശേഖരിക്കുന്നു.
ചുട്ട തോട്ടണ്ടി ചെറിയൊരു തടിച്ചുറ്റിക കൊണ്ട് തട്ടി പരിപ്പെടുക്കുന്ന വിദഗ്ധ സ്ത്രീ തൊഴിലാളികൾ മുൻകാലങ്ങളിലെ കാഴ്ചകളായിരുന്നു. കശുവണ്ടി ചുട്ടുതല്ലിയതിന്റെ വടുക്കൾ അവരുടെ കൈകളിൽ സാധാരണമായിരുന്നു. ഇന്ന് കഥ മാറി. യന്ത്രവൽകൃതമാണ് എല്ലാം. വലിപ്പത്തിലുള്ള കശുവണ്ടികളെ പുഴുങ്ങിയെടുക്കലാണ് അടുത്ത പ്രക്രിയ. ശക്തമായ തോതിൽ ആവി നൽകിയാണ് ഈ പ്രവർത്തനം നടത്തുക. നമുക്ക് പായസത്തിലും ലഡുവിലും മധുര പലഹാരങ്ങൾക്കും ബിസ്ക്കറ്റിനും എന്തിനു പറയുന്നു ഇറച്ചിക്കറിക്കുമെല്ലാം കശുവണ്ടി ഒഴിച്ചുകൂടാനാകാത്തതാണ്. ഉത്തരേന്ത്യൻ വിഭവങ്ങളിലും കശുവണ്ടി പ്രധാനമാണ്. അതായത് ഇവിടുത്തെ ആഭ്യന്തര വിപണി വളരെ വലുതാണ് എന്ന് സാരം. 140 കോടി ജനമുള്ളതിനാൽ അതിൽ അത്ഭുതവുമില്ല. ഇന്ത്യ തന്നെയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ തോട്ടണ്ടി ഇറക്കുമതി ചെയ്യുന്ന രാജ്യവും. പുഴുങ്ങിയെടുത്ത കശുവണ്ടികളുടെ പുറന്തൊലി മാറ്റലാണ് അടുത്ത ഘട്ടം. അവയും കൺവെയർ ബെൽറ്റുകളുടെ സഹായത്തോടെ തരംതിരിക്കപ്പെടുന്നു. പുറന്തോടിൽ പരിപ്പുകളൊന്നും അകപ്പെട്ടിട്ടില്ലെന്ന് തൊഴിലാളികളുടെ സഹായത്തോടെ ഉറപ്പാക്കുകയും ചെയ്യും. അനായാസമായി എന്നാൽ ഏറെ വിദഗ്ധമായാണ് ഈ പ്രവർത്തനവും ചെയ്യുന്നത്. താരതമ്യേന വലിപ്പം കുറഞ്ഞ കശുവണ്ടികളെ ചെറിയ ഒരു കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് സംസ്കരിക്കുന്നത്. ഏറെ അധ്വാനവും ഏറെ സൂക്ഷ്മതയും വേണ്ടിവരുന്ന ഒരു പ്രവൃത്തിയാണിത്. പുറന്തൊലി കളഞ്ഞെടുത്ത മികച്ച നിലവാരത്തിലുള്ള കശുവണ്ടികൾ ട്രേകളിലേക്ക് മാറ്റുന്നു. കറയുടെ ചെറിയ അംശവും ജലാംശത്തിന്റെ സ്വാധീനവും അകംതൊലിയും ചേർന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ പരിപ്പുള്ളത്. ഇവയെ വീണ്ടും ഉന്നത ഊഷ്മാവിൽ പ്രോസസ് ചെയ്യുന്നു. ചെറിയ സ്റ്റീൽ ട്രേകളിൽ ആക്കിയാണ് മണിക്കൂറുകൾ നീളുന്ന ഈ പ്രവർത്തനം പുരോഗമിക്കുക. പിന്നാലെ ഇവയെ സാധാരണ ഊഷ്മാവിലേക്ക് മാറ്റുന്നു. പറങ്കികളെന്ന സാമാന്യ ഭാഷയിൽ വിളിച്ചു പോന്നിരുന്ന പോർച്ചുഗീസുകാരാണ് ബ്രസീലിൽ നിന്നും ആദ്യമായി കശുവണ്ടി ഇന്ത്യയിലെത്തിച്ചത്. ആദ്യം ഗോവയിലും പിന്നെ മലബാർ തീരത്തും അവർ ഇതിനെ വ്യാപിപ്പിച്ചു. 1920-കളിൽ കൊല്ലത്ത് കുടിയേറിയ റോച്ച വിക്ടോറിയ എന്ന ശ്രീലങ്കക്കാരനാണത്രേ കശുവണ്ടി സംസ്കരണം ആദ്യമായി ആരംഭിച്ചത്. WT Anderson എന്ന ബ്രിട്ടീഷ് കമ്പനി അതിനുശേഷം നിലവിൽ വന്നു. അവരാണ് ആദ്യം കയറ്റുമതി തുടങ്ങിയത്. അവരെ കണ്ടു പഠിച്ചാണ് കൊല്ലമാകെ ക്യാഷു പടർന്നത് എന്ന് ചരിത്രം.
ശേഷിക്കുന്ന അകംതൊലി മാറ്റുന്ന പ്രവർത്തനമാണ് അടുത്തതായി നടക്കുക. ഇതോടെ പരിപ്പ് വെള്ള നിറം സ്വീകരിച്ച് ഭക്ഷ്യയോഗ്യമായി മാറുന്ന അവസ്ഥയിലേക്ക് മാറും. ഇന്ത്യയിലെ മധ്യവർഗം കശുവണ്ടിയോട് ഒരു അഭിരുചി വളർത്തിയെടുത്തിട്ടുണ്ട്. ഒരു ലഘുഭക്ഷണമായി മാത്രമല്ല, ബേക്കറി സാധനങ്ങളിലും മറ്റ് ഭക്ഷ്യവസ്തുക്കളിലും ഒരു ചേരുവയായും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ നിന്നും പരിപ്പുകളെ വലിപ്പത്തിനും രൂപത്തിനുമനുസരിച്ച് മനുഷ്യപ്രയത്നത്താൽ തരംതിരിക്കും. വിവിധ ബാച്ചുകളാക്കി മാറ്റുന്ന തരംതിരിക്കലാണ് നിരവധി ആളുകളുടെ നേതൃത്വത്തിൽ അവസാനം നടക്കുന്നത്. ഇവിടെ നിന്നും നേരെ പാക്കിങ്ങിനായി വിടും. വായു കടക്കാത്ത രീതിയിൽ വലിയ പാക്കറ്റുകളിൽ ഇവ തൂക്കത്തിനനുസരിച്ച് നിറയ്ക്കുന്നതാണ് അവസാന പ്രവൃത്തി.